എത്ര വലുതാ?
നീ എത്ര?
നമുക്കിത് റിയൽ വാരിയറുടെ കുറച്ച് ഫ്രോഗ്സ് വന്നിട്ടുണ്ട്. സിങ്കർ, അതുപോലെ തന്നെ ബോൾട്ട്, അതുപോലെ സ്കൂബി, പിന്നെ ടെഡി ബി. ഒക്കെ ക്വാളിറ്റിയാണ്. ഹുക്കപ്പ് റേഷ്യോ ഒക്കെ ഉണ്ടോ? യെസ്, നമ്മളിന്ന് ഉപയോഗിക്കുന്നത് റിയൽ വാരിയറുടെ ടെഡി ബി ആണ്. ഇതിലൊരു ഡിസൈൻ ഉണ്ടോ? ഇപ്പോൾ കാറ്റായതുകൊണ്ട് ചെറിയൊരു കുഴിയുടെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇതാ അവിടെ ഇപ്പോൾ ഒരു മീനിൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ടുണ്ടായിരുന്നു. അതാ മീണ്ട് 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 മീണ്ട്. അടുത്തവർ എന്തായാലും അടിക്കും. ഇല്ല, മീൻ ബാക്കിൽ വന്നേ.
വന്നിട്ടുണ്ടായിരുന്നോ?
പോ.
എന്താ പോയി.
അതൊക്കെ വെള്ളത്തിൽ കൂടെ നാടനാ.
റിയൽ വാരിന്റെ ഫ്രോഗില്
റിയൽ വാരിയറുടെ teddy bee yellow colour frog. Guys, നമുക്ക് നേരത്തെ ഒരു മീൻ അവിടെ നിന്ന് മിസ്സായിരുന്നു. അപ്പോൾ അതിനെ കിട്ടുമോ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ അതേ ഭാഗത്ത് തന്നെ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്യാണ് റിയൽ വാരിയറുടെ ടെഡി ബി എന്നുള്ള ഫ്രോഗ്. അടിച്ചു.
നീ അടിച്ചു.
റിയൽ വാരിയറുടെ ടെഡി ബിയിൽ രണ്ടാമത്തെ മീൻ.
സ്പോട്ട് രണ്ട്. സത്യം.
രണ്ടാമത്തെ കണ്ടോ, ഹുക്കപ്പ് റേഷ്യോ സെറ്റാണ്. നമുക്ക് ആദ്യം കിട്ടിയതാണ്, ഇത് രണ്ടാമത്തെ.
എന്റെ ജോഡി കിട്ടിയില്ലേ? അതിന് യാതൊരു കുഴപ്പമില്ല. രണ്ട് മീൻ കയറി.
കിട്ടിയില്ല. അവിടെ മീൻ ഉണ്ട് കേട്ടോ.
തവളയാണ്.
അവളെയാ? എത്ര വലുതാ?
നീ എത്ര? അതാ. നീ അയ്യോ.
മൂന്നാമത്തെ മീൻ റിയൽ വാരിയറുടെ ടെഡി ബി. സൈസ് സൈസ് വരാല്
നാട് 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 നാടൻ വരല്, പക്ക നാടൻ. വീട്ടിൽ വരില്ല. നല്ല അടിപൊളി നാടൻ.
ഒക്കെ പ്രാവശ്യം എത്ര വലിയ മീനാണെങ്കിലും കയറിക്കോളും. ഇത് നല്ല ഒറിജിനൽ നാടനാണ്. യെല്ലോ ഷെയ്ഡ് കണ്ടോ?
അടിപൊളി സാധനങ്ങൾ മീൻ.
റിയൽ വാരിയറുടെ ടെഡി ബി 3 വരാല് കേട്ടോ. ഇതൊക്കെ വിയറ്റ്നാമാണ്.
ഇതൊക്കെയാണ് കിട്ടാൻ
വിയറ്റ്നാമിലാണ് അവിടെ വൈറ്റ്. ഇതിന് നമുക്കൊരു യെല്ലോ ഷെയ്ഡ് കാണാൻ പറ്റും. ഇത് വിയറ്റ്നാമാണ്.
ടെഡിബേ.